പ്രശ്നം വഷളാക്കിയത് മാനേജ്മെന്റാണ് എന്ന ഒരു ആരോപണം ആദ്യ അവസാനം വരെ സാർ ഉന്നയിക്കുന്നതായി കാണാം. ശ്രദ്ധ വെച്ചിരുന്നുവെങ്കിൽ നിസ്സാരമായി തീരേണ്ട ഒരു കാര്യമായിരുന്നു ഇതെന്ന് അദ്ദേഹം പറയുന്നു. ചോദ്യപേപ്പറിലൂടെ പ്രവാചകൻ നടത്തിയെന്ന് കേട്ടറിഞ്ഞ് പ്രകോപിതരായ വിശ്വാസി സമൂഹം കോളേജിന് മുന്നിൽ തടിച്ചുകൂടിയപ്പോൾ അവരോട് കാര്യങ്ങൾ വിശദീകരിച്ചുവെന്നും വിശദീകരണത്തിൽ തൃപ്തരായ ജനസമൂഹം ശാന്തരായി മടങ്ങാൻ ഭാവിച്ചപ്പോൾ പെട്ടെന്ന് മാനേജ്മെന്റ് ഇടപെട്ട് ക്ഷമാപണം നടത്തിയെന്ന് ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഇവിടെ ആര് എന്ത് വിശദീകരിച്ചു എന്ന് പറയുന്നില്ല. എന്ന് മാത്രമല്ല, ചോദ്യപേപ്പർ വിവാദം ഉണ്ടായപ്പോൾ അദ്ദേഹത്തെ കോളേജിലേക്ക് വരുന്നതിന് മാനേജ്മെന്റ് വിലക്കിയെന്നും സൂചനയുണ്ട്. മാനേജ്മെന്റ് ക്ഷമാപണം നടത്തിയപ്പോൾ താൻ തെറ്റുകാരനാണ് എന്ന തോന്നൽ മുസ്ലിം സമൂഹത്തിൽ ഉടലെടുത്തുവെന്ന് സാർ ആരോപിക്കുന്നു. മാനേജ്മെന്റിനെ കൊണ്ട് തന്നെ തൻ്റെ നിരപരാധിത്വം തെളിയിക്കണമെന്ന് ജോസഫ് സാർ നിർബന്ധം പിടിക്കുന്നതിൻ്റെ ലോജിക്കാണ് മനസ്സിലാകാത്തത്. സാഹിത്യത്തിൽ പാണ്ഡിത്യമുള്ളവരും ഭാഷാ നിപുണരും നിഷ്പക്ഷമതികളുമായ ഒരു ബോർഡിനെ കൊണ്ട് അന്വേഷിപ്പിച്ച് താനിട്ട ചോദ്യത്തിൽ മതനിന്ദയുണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിച്ച് അവർ എടുത്ത തീരുമാനത്തെ അംഗീകരിക്കുമെന്ന് ജോസഫ് സാർ എന്തുകൊണ്ട് പറഞ്ഞില്ല? ഈ പുസ്തകത്തിൽ ഒരിടത്ത് ഇങ്ങനെ ഒരു സൂചന നൽകുന്നുണ്ട് എന്നുള്ളത് ശരി തന്നെ. തൻ്റെ അറ്റുപോകാത്ത ഓർമ്മകളിലുടനീളം അസത്യങ്ങളും അർത്ഥസത്യങ്ങളും നിരത്തി മാനേജ്മെന്റിനെയും സഭയെയും പ്രതിക്കൂട്ടി നിർത്തുവാൻ ജോസഫ് സാർ മനഃപൂർവ്വം ശ്രമിക്കുകയാണ്. ജോസഫ് സാറിൻ്റെ അപകടകരമായ വിമർശന സ്വഭാവം സാറിനെ ജോലിയിൽ തിരികെ പ്രവേശിപ്പിക്കുന്നതിൽ മാനേജ്മെന്റിന് ബുദ്ധിമുട്ട് സൃഷ്ടിച്ചതായി ഈ പുസ്തകത്തിൽ കാണാം. ജോസഫ് സാർ സസ്പെൻഷനിലിരിക്കെ ജോലിയിൽ തിരികെ പ്രവേശിപ്പിക്കുന്നതിനുള്ള നടപടിക്രമത്തിന്റെ ഭാഗമായി ഒരു അന്വേഷണ കമ്മീഷനെ വെക്കുകയും തെളിവെടുപ്പിനായി സാക്ഷികളെ ക്ഷണിച്ചു വരുത്തുകയും ചെയ്തു. മൊഴി കൊടുക്കുവാൻ കോളേജ് ബർസാറും തൻ്റെ സഹപ്രവർത്തകനും ശിഷ്യനുമായ ഫാദർ പിച്ചൽക്കാട് എത്തിയതായി വിവാദ ചോദ്യപേപ്പർ തയ്യാറാക്കിയത് ജോസഫ് സാറാണെന്നും അതേ തുടർന്നാണ് സകല അനിഷ്ട സംഭവങ്ങളും ഉണ്ടായിട്ടുള്ളതെന്നും പറഞ്ഞു. ആ ചോദ്യപേപ്പറിൽ മതനിന്ദ ഉണ്ട് എന്നും ഒരധ്യാപകനും അത്തരത്തിൽ ഒരു ചോദ്യമുണ്ടാക്കാൻ പാടില്ലാത്തതാണെന്നും ഫാദർ പിച്ചൽക്കാട് പറഞ്ഞതായി കാണുന്നു. ക്രോസ് വിസ്താരവേളയിൽ സാർ പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: ഫാദർ രാജു ജേക്കബ്, താങ്കളുടെ പേരുകൊണ്ട് തന്നെ അങ്ങ് ഒരു വൈദികനാണ് എന്നുള്ളത് സ്പഷ്ടമാണ്. ഒരു വൈദികൻ മതബോധകനും ഒപ്പം മതനേതാവുമാണ്. അങ്ങനെയുള്ള താങ്കൾക്ക് എങ്ങനെ ഒരു മതേതരവാദിയാകാൻ കഴിയും? മതേതര രാജ്യമായ ഇന്ത്യയിൽ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏതൊരു അധ്യാപകനും മതേതരവാദിയായിരിക്കണം, വിശേഷിച്ച് സാഹിത്യാധ്യാപകൻ. എങ്കിൽ മാത്രമേ ദൈവം, പിശാച്ച്, ദേവന്മാർ, അസുരന്മാർ, മാലാഖ, കാളി ഊളകൾ എന്നിവയൊക്കെ കഥാപാത്രങ്ങളായി കണ്ട് സാഹിത്യാധ്യാപനം നടത്താൻ കഴിയൂ. ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ പുരോഹിത വേഷം ധരിച്ച് കുട്ടികളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന താങ്കൾക്ക് എങ്ങനെയൊരു മതേതരവാദിയാകാൻ കഴിയും?
ഈ പ്രസ്താവനയിൽ നിന്ന് തന്നെ സാറിൻ്റെ മതങ്ങളോടും മതസങ്കല്പങ്ങളോടുമുള്ള ഒരു പൊതുവിവക്ഷ നമുക്ക് ലഭ്യമാണ്. അദ്ദേഹത്തെ വിവാദ ചോദ്യപേപ്പർ തയ്യാറാക്കാൻ പ്രേരിപ്പിച്ചത് ഒരു സാഹിത്യാധ്യാപകന് വേണ്ടുന്ന സർഗാത്മകതയല്ല, മറിച്ച് മതങ്ങളോടും മതസങ്കല്പങ്ങളോടും തോന്നുന്ന പുച്ഛമാണ് എന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടില്ല. മാത്രമല്ല, ലോകത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരന്മാരിൽ പലരും ഈശ്വരവിശ്വാസികളും ഒപ്പം മതവിശ്വാസികളുമായിരുന്നു. വിശ്വമഹാകവിയായ ഷേക്സ്പിയറെ ക്രൈസ്തവ മതദർശനങ്ങൾ സ്വാധീനിച്ചിരുന്നു. ലിയോ ടോൾസ്റ്റോയി ഒരു ഉറച്ച ഈശ്വരവിശ്വാസിയായിരുന്നു. ദൈവരാജ്യം നിന്നിലാകുന്നു എന്ന വിഖ്യാത ഗ്രന്ഥം രചിച്ച ആൾ കൂടിയാണ് ടോൾസ്റ്റോയി. മഹാകവി രവീന്ദ്രനാഥ ടാഗോറിനെ ഹൈന്ദവ ദർശനങ്ങൾ സ്വാധീനിച്ചിരുന്നു. ഇവരുടെയൊക്കെ കൃതികൾ പഠിപ്പിക്കുന്ന സാഹിത്യാധ്യാപകൻ ഈശ്വരവിശ്വാസിയാകാൻ പാടില്ല എന്ന ജോസഫ് സാറിൻ്റെ കണ്ടുപിടുത്തം വിചിത്രം തന്നെ. ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസം ഒരു മതപുരോഹിതന് മതേതരവാദിയാകാൻ കഴിയില്ലെന്നുള്ള ജോസഫ് സാറിൻ്റെ ഖണ്ഡിതമായ അഭിപ്രായത്തെ ഇവിടെ വിശകലനം ചെയ്യുകയാണ്. നന്ദി.